തലസ്ഥാനത്ത് ആശ്വാസമായി വേനൽ മഴ. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച തിരുവനന്തപുരത്തെ നഗരത്തിലടക്കം മഴ ലഭിച്ചു. അതേസമയം സംസ്ഥാനത്ത് വരുന്ന 4 ദിവസം പരക്കെ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, ചൂടിനൊരൽപ്പം ആശ്വാസമായി വേനൽ മഴ തിരുവനന്തപുരം നഗരത്തിലടക്കം ലഭിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിലും പരക്കെ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എപ്രകാരമാണ് മഴ മുന്നറിയിപ്പും ഒപ്പം ചൂടുമായി ബന്ധപ്പെട്ട വിവരങ്ങളും?
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും താൽക്കാലികമായി അല്ലെങ്കിൽ ഒരു വേനലിന് ഇടവേള നൽകിക്കൊണ്ട് ആശ്വാസമായി തന്നെ വേനൽ മഴ ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. വരുന്ന 3 മണിക്കൂർ തുടർച്ചയായി എല്ലാ ജില്ലകളിലും മിതമായ തോതിൽ മഴ ലഭിക്കുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഏറ്റവും ഒടുവിൽ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. വൈകിട്ട് 4 മണിയോടുകൂടി വന്നിട്ടുള്ള ബുള്ളറ്റിനിൽ 5 ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, ഒപ്പം തന്നെ എറണാകുളം, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. നാളെ 2 ജില്ലകൾക്ക്, പത്തനംതിട്ടയ്ക്കും ഇടുക്കി ജില്ലയ്ക്കും ഒപ്പം തന്നെ ക്ഷമിക്കണം വയനാട് ജില്ലയ്ക്കും യെല്ലോ അലർട്ട്. അങ്ങനെ 3 ജില്ലകൾക്കാണ് നാളെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഒരു പക്ഷേ കനത്ത വേനലിൽ നിന്നുള്ള ഒരു ചെറിയ ആശ്വാസമായി തന്നെ നമുക്ക് ഈ വേനൽ മഴയെ കാണേണ്ടിയിരിക്കുന്നു. തുടർച്ചയായിട്ടൊക്കെ തന്നെ വൈകുന്നേരങ്ങളിൽ ഇടവിട്ടുള്ള ജില്ലകളിൽ മഴ പെയ്യുന്നുണ്ട് എങ്കിൽ പോലും ഇന്നത്തെ മഴ മിക്ക ജില്ലകളിലും ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. വരുന്ന ചൊവ്വാഴ്ച വരെ സംസ്ഥാന വ്യാപകമായി അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതും മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് വേനൽ മഴ ആയതുകൊണ്ട് തന്നെ ഇടിമിന്നൽ സാധ്യതകൾ പ്രവചിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മഴ സമയത്ത് പുറത്തിറങ്ങുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. ഒപ്പം തീരദേശ മേഖലകളിലും മലയോര മേഖലകളിലും ഒക്കെ തന്നെ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. തീരദേശ മേഖലകളിൽ കടൽ കയറാനും ഒപ്പം തന്നെ തിരമാല ശക്തമായ തിരമാല ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. മലയോര മേഖലകളിൽ സമാനമായി മണ്ണിടിച്ചിലും മലയോര അപകടങ്ങൾക്കൊക്കെ തന്നെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ മുന്നറിയിപ്പിൽ പറയുന്നത്. മരം കടപുഴകി വീഴാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ രാത്രി യാത്രകളൊക്കെ തന്നെ പരമാവധി ശ്രദ്ധിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിൽ തുടരുകയാണ്. എന്തായാലും സംസ്ഥാന വ്യാപകമായി പകൽ സമയത്ത് അന്തരീക്ഷ താപനില 36-നും 39 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് ജില്ലകളിൽ നിന്നൊക്കെ തന്നെ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ താപനില ഉയർന്നു തന്നെ തുടരുമെന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഉള്ളതിനേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ താപനില ഉയരാനുള്ള സാധ്യതയുണ്ട്. അതേസമയം തന്നെയാണ് ശക്തമായ മഴയും വേനൽ മഴയും സംസ്ഥാന വ്യാപകമായി ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പല മേഖലകളിലും ഈ അപ്രതീക്ഷിതമായ മഴയിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്.
ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശത്തോടൊപ്പം തന്നെ സുരക്ഷിതമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നൊരു മുന്നറിയിപ്പുണ്ട്. എന്തായാലും രാത്രിയോടുകൂടി മഴ ശക്തി പ്രാപിക്കുമെന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതേസമയം തന്നെ പകൽ താപനില ക്രമാതീതമായി ഉയരാൻ സാധ്യതയുണ്ട്. സൂര്യാഘാതം, സൂര്യതാപം ഉൾപ്പെടെയുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം എന്നൊരു മുന്നറിയിപ്പ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും നൽകുന്നുണ്ട്. രോഹിണി.